ഹലോ, നമ്മളിന്നൊരു അടിപൊളി സ്ലീവ് ഡിസൈനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചുരിദാറിൻ്റെയും കുർത്തീസിൻ്റെ ഒക്കെ സ്ലീവിൻ്റെ എൻഡിൽ കൊടുക്കാൻ പറ്റിയ ചെറിയൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. ചെറിയൊരു പൈപ്പിംഗ് ത്രെഡും അതുപോലെ ചെറിയൊരു ലേസും ഉണ്ടെങ്കിൽ ഇതുപോലെ ഉള്ളും അതുപോലെ പുറവും നല്ല അടിപൊളിയായി കിട്ടുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ചെറിയൊരു സ്ലീവ് ഡിസൈനാണ്. അപ്പം തീർച്ചയായും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ നല്ല അടിപൊളിയായിട്ടുണ്ടോ. ഉള്ളും പുറവും നോക്കിയാൽ കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സ്ലീവ് കട്ട് ചെയ്യാനുള്ളൊരു തുണി എടുത്തിട്ടുണ്ട്. നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിട്ടില്ല, ഇതിൻ്റെ എൻഡിലാണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അളവ് പ്രകാരം കട്ട് ചെയ്തിട്ട് അതിൻ്റെ എൻഡിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തിട്ടില്ല, അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ എൻഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കൂടാതെ നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത് നമുക്കൊരു പൈപ്പിംഗ് ത്രെഡാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൈപ്പിംഗ് ത്രെഡ് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങാനും കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് പൈപ്പിംഗ് ത്രെഡ് ഉണ്ടാക്കുക എന്നുള്ളത്. ആ ഒരു വീഡിയോ കണ്ടാലും മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറിലുള്ള പൈപ്പിംഗ് ത്രെഡും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ കൂടാതെ തന്നെ നമുക്ക് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ലേസാണ് കേട്ടോ. റെഡ് കളറിലെ ഈ ഒരു ലേസാണ് ഇതിൻ്റെ എൻഡിൽ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലെ ലേസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ശരിക്കും സെയിം കളറാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. നമ്മളിതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം, ഇഷ്ടമുള്ള രീതിയിലുള്ള ലേസ് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് സാധനം കൊണ്ടാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു പൈപ്പിംഗ് ത്രെഡും ഒരു ലേസും സ്ലീവിൻ്റെ എൻഡുമാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ള sleeve design വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ ഒരു ലേസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങൾ മാത്രം മതി. വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ തന്നെ നിങ്ങൾക്ക് അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി സ്ലീവിൻ്റെ എൻഡ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ലേസ് എടുക്കുക. ലേസിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മുടെ എന്ത് ചെയ്യുക, ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് എത്രയാണോ ലേസിൻ്റെ പുറം ഭാഗം പുറത്തോട്ടേക്ക് കാണേണ്ടത് ആ ഒരു ഭാഗം മുകളിലേക്ക് നീക്കി വെക്കുക. അതിനുശേഷം നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ആദ്യം നമുക്ക് ഫുള്ളായിട്ട് ഈ ലേസും പൈപ്പിംഗ് ത്രെഡും ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈനിലെ ലേസാണോ വേണ്ടത് ആ ഒരു ലേസ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പൈപ്പിംഗ് ത്രെഡ് ഏത് കളറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാനും പറ്റും. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ഒരുമിച്ച് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ വൺ സൈഡ് ഫുട്ടാണ് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വൺ സൈഡ് ഫുട്ടാണ് ഉപയോഗിക്കുന്നത്. കണ്ടോ, വൺ സൈഡ് ഫുട്ടിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വൺ സൈഡ് ഫുട്ടിനെ പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ നമ്മൾ പൈപ്പിംഗ് ത്രെഡും ലേസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഏറ്റവും നല്ലത് എപ്പോഴും വൺ സൈഡ് ഫുട്ടാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഈ ഒരു വൺ സൈഡ് ഫുട്ട് ആദ്യം നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നിലവിലുള്ള സാധാ നോർമൽ ഫൂട്ട് ആദ്യം അഴിച്ച് മാറ്റാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വൺ സൈഡ് ഫുട്ട് ഇതുപോലെ വെച്ചുകൊടുത്ത് നമുക്ക് സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, വൺ സൈഡ് ഫുട്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഫുട്ടിനെ പറ്റി അറിയാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ കൂടി കാണാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് വെച്ച് നമ്മൾ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഫൂട്ട് മാറ്റാൻ വേണ്ടി പറ്റും.
ഇത് നമ്മൾ ആ ഒരു ഫൂട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലേസും ഈ ഒരു പൈപ്പിംഗ് ത്രെഡും വെച്ച് നമുക്ക് ഇതുപോലെ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ലേസിൻ്റെ എത്രത്തോളം ഭാഗമാണോ പുറത്തോട്ടേക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ ഈ പൈപ്പിംഗ് ത്രെഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നോക്കി അഡ്ജസ്റ്റ് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു ഡിസൈൻ പുറത്തോട്ടേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. tailoring സംബന്ധമായിട്ടുള്ള വീഡിയോസുകളാണ് നമ്മുടെ ചാനൽ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും, നൈറ്റിയുടെ മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനും നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതുപോലെ പൈപ്പിംഗ് ത്രെഡും ലേസും ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ടോ, ഇതുപോലെയാണ് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിനി ഇത് സ്ലീവിൻ്റെ എൻഡിൽ കൂടെ എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീവിൻ്റെ എൻഡ് വശം എടുക്കുക. എൻഡ് വശം നമുക്കൊരു 1.5 ഇഞ്ച് മാറിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിൽ നമ്മൾ 1.5 ഇഞ്ച് മാറിയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, 1.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആ ഒരു 1.5 ഇഞ്ച് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. നിങ്ങൾ സ്കെയിൽ വെച്ച് വരക്കുക, നമ്മളിവിടെ ടാപ്പ് വെച്ചിട്ടാണ് വരക്കുന്നത്. അപ്പോൾ നിങ്ങൾ ടാപ്പ് വെച്ച് വരക്കാൻ അറിയാത്തതാണെങ്കിൽ ഇതിൻ്റെ സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. നമ്മളിനി ഈ ഒരു ലൈനിലൂടെയാണ് നമ്മൾ പൈപ്പിംഗ് ത്രെഡും ലേസും വെച്ച് അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ ഇതുപോലൊരു ലൈൻ വരച്ചിരിക്കുന്നത്. ഓക്കെ, സൈഡിൽ ഇത്രയും ഭാഗമേ വരുന്നുള്ളൂ. ഈ ഒരു ഭാഗത്താണ് നമ്മൾ സ്ലീവ് വരിക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച പൈപ്പിംഗ് ത്രെഡും ലേസും എടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു ലൈനിൻ്റെ മുകളിലേക്ക് നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് വരുന്ന രീതിയിൽ കണ്ടോ, ഇതുപോലെ ലേസ് മുകളിലേക്ക് വരും, പൈപ്പിംഗ് ത്രെഡ് അടിയിലേക്ക് പോകുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റ് ചെയ്ത് ഈ ഒരു ലൈനിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ ലൈനിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് പൈപ്പിംഗ് ത്രെഡ് പുറത്തോ ഇപ്പുറ സൈഡിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ആ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് പൈപ്പിംഗ് ത്രെഡിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ലൈനിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് ആ ഒരു ബാക്ക് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ലൈന് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യുക, ലൈന് മാറിപ്പോരുത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ലൈനിലൂടെ തന്നെ നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിന് ചേർന്ന് സൈഡിൽ കൂടെ വൺ സൈഡ് ഫൂട്ട് തന്നെ നമ്മൾ വെച്ചിരിക്കുന്നത്, ഫൂട്ട് മാറ്റിയിട്ടില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് പൈപ്പിംഗ് ത്രെഡ് പുറത്തോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡ് വശം ചെറുതായിട്ട് ഇതുപോലെ ഒരു മടക്ക് മടക്കുക. അതിനുശേഷം രണ്ടാമത്തെ മടക്ക് മടക്കുന്ന സമയത്ത് നേരെ ഇതിൻ്റെ ലേസിൻ്റെ എൻഡ് വശം കവർ ചെയ്യുന്ന രീതിയിൽ ഇതിൻ്റെ ടോപ്പിലേക്ക് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ പൈപ്പിംഗ് ത്രെഡ് സ്റ്റിച്ച് ചെയ്ത് അതേ ലൈനിൽ കൂടെ തന്നെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ബാക്ക് സൈഡ് ലേസിൻ്റെ ബാക്ക് സൈഡിലുള്ള പൊങ്ങിക്കിടക്കുന്ന സാധനങ്ങളൊന്നും കാണില്ല, എല്ലാം കവർ ചെയ്ത് പോകും. അപ്പം നമുക്ക് ബാക്ക് സൈഡ് നല്ല ഫിനിഷിങ്ങിലാണ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ വൺ സൈഡ് ഫുട്ട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നേരത്തെ ചെയ്ത അതേ കുഴി കൂടെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. നമുക്കിത് കുർത്തിക്കും ചുരിദാറിനും അതുപോലെ എല്ലാത്തിനും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഹാഫ് സ്ലീവ് ആണെങ്കിലും ഫുൾ സ്ലീവ് ആണെങ്കിലൊക്കെ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു ലേസ് എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേസ് യൂസ് ചെയ്യാവുന്ന, അതിനനുസരിച്ച് നിങ്ങളെ ഡിസൈൻ മാറ്റം വരും. ഇത് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെയാണ് കിട്ടിയത്. ഇനി നമുക്ക് നേരെ ഇത് ഫ്രണ്ടിലേക്ക് ഇതുപോലെ മറിച്ച് കൊടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ആ പൈപ്പിംഗ് ത്രെഡും ലേസും പുറത്തോട്ടേക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നല്ല വശത്ത് വെച്ചിട്ട് ഇതിൻ്റെ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കവിടെ നല്ല പോലെ സെക്യൂർ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഫൂട്ട് ചേഞ്ച് ആക്കിയിട്ടുള്ള അതേ ഫൂട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തുണി തിരിച്ച് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. വൺ സൈഡ് ഫൂട്ടിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൺ സൈഡ് ഫൂട്ടിനെ പറ്റി അറിയാത്തവരാണ് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണുക. ഇത് കറക്റ്റായിട്ട് അതിൻ്റെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്, വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ, ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിതിൻ്റെ എൻഡ് വശം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു ചവിട്ട് വീതി മാറിയിട്ട് നമുക്ക് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഡിസൈൻ കണ്ടോ, ഈ ഒരു ബാക്ക് സൈഡ് കൂടെ നമുക്ക് ആ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്തെടുക്കുമ്പോൾ ബാക്ക് സൈഡ് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് പൊങ്ങിക്കിടക്കാത്ത രീതി നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു ചവിട്ട് വീതി മാറി ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡിസൈൻ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെയാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേസ് യൂസ് ചെയ്യാൻ, നമ്മളിവിടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു നേവി ബ്ലൂ കളർ അല്ലെങ്കിൽ ബ്ലാക്ക് കളറൊക്കെ കൊടുത്താൽ കുറച്ചൊന്ന് ഭംഗിയുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. നമ്മുടെ കസ്റ്റമർ ആവശ്യത്തിന് റെഡാണ് പറഞ്ഞത് കൊണ്ട് അതുകൊണ്ട് നമ്മൾ റെഡാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു വൺ സൈഡ് ഫൂട്ട് മാറ്റിയിട്ട് സാധാ ഫൂട്ട് ഇട്ട് കൊടുക്കാം. കാരണം നമുക്കിനി ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫൂട്ട് ചേഞ്ച് ആക്കാം. അപ്പോൾ ഫൂട്ട് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് മാറിയിട്ട് സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡ് ഭാഗം പൊങ്ങിക്കിടക്കാതെ നല്ല അടിപൊളിയായിട്ട് ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒരേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് സ്ലീവിൻ്റെ എൻഡ് വശം ഇതുപോലെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒരേ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് സ്ലീവിലേക്കൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് സ്ലീവ് ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്നൊരു തുണിക്കകത്ത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ അളവിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിവിടെ സൈഡ് ഭാഗം കൂട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്ലീവിൻ്റെ സൈഡ് ഭാഗം കൂട്ടിയിട്ട് ഇതിൻ്റെ ഫൈനൽ കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ സൈഡിലൂടെ മാർക്ക് ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ ഇനി ഡിസൈൻ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു സൈഡ് ഭാഗം കൂടെ ഒന്ന് കൂട്ടി കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ച് കൂടെ ചെയ്തിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലീവ് കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെ വരുന്നതെന്നുള്ളത് കാണിച്ചു തരാം.
അപ്പോൾ ഇതെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മളിത് ഒന്ന് മറിച്ചിട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ സ്ലീവിൻ്റെ എൻഡ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെ വരുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് നമ്മുടെ കൈ ഒന്ന് ഉള്ളിൽ കൂടെ ഇട്ടിട്ട് നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കുർത്തീസിനും ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. ഇനിയിപ്പോൾ ഹാഫ് സ്ലീവ് ആണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ആ ലേസ് മാറ്റിയിട്ട് വേറെ തരത്തിലുള്ള ലേസ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്ക് കിട്ടുന്നതാണ്. ബട്ട് സെയിം കളറാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇത് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. എല്ലാവരും തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.